ആരോഗ്യവും സമ്പത്തുമുള്ളപ്പോൾ സ്നേഹിക്കാനും സഹായം പറ്റാനുമെല്ലാം എല്ലാവരും കൂടെ കാണും. എന്നാൽ വയസ്സായാൽ സ്വന്തം മക്കൾ പോലും തിരിഞ്ഞു നോക്കിയെന്ന് വരില്ല. എന്നാൽ ഭർത്താവും മക്കളുമെല്ലാം കൂടെയുണ്ടായിട്ടും സ്വന്തം അമ്മയെ പൊന്നുപോലെ നോക്കിയതിന്റെയും സ്നേഹിച്ചതിന്റെയും പേരിൽ സ്വന്തം വീട് വിട്ട് നടി Lovely ബാബുവിന് റോഡിലേക്ക് ഇറങ്ങേണ്ടി വന്നു. പ്രായമായ അമ്മയെ സ്നേഹിക്കുവാനും പരിചരിക്കുവാനും പാടില്ല എന്നും ഒരു പാഴ്വസ്തു പോലെ എവിടെയെങ്കിലും കൊണ്ടുപോയി അമ്മയെ കളയണം എന്നുമായിരുന്നു ഭർത്താവും മക്കളും ആവശ്യപ്പെട്ടത്. Lovely ഷൂട്ടിങ്ങിനായി പോയിരുന്ന കാലത്ത് ഭർത്താവിനും മക്കൾക്കും വേണ്ടതെല്ലാം ഒരുക്കി നൽകുകയും മക്കളെ സ്കൂളിൽ വിടുകയും ആഹാരം നൽകുകയും സ്നേഹിക്കുകയും എല്ലാം ചെയ്തിരുന്നത് ഈ അമ്മയായിരുന്നു. എന്നാൽ പ്രായമായി അമ്മ കിടപ്പിലായപ്പോൾ നോക്കാൻ ആളില്ലാതെയായി. ആ അമ്മയ്ക്ക് പോകാൻ മറ്റൊരിടം പോലുമില്ലാത്ത സാഹചര്യത്തിൽ Lovely അമ്മയ്ക്ക് വേണ്ടി സിനിമാ ജീവിതം പോലും മാറ്റിവെക്കുകയായിരുന്നു. Lovely ഏക മകളായിരുന്നു. ആ മകൾക്ക് വേണ്ടിയായിരുന്നു ആ അമ്മ ജീവിച്ചതും അധ്വാനിച്ചതുമെല്ലാം. Lovely സിനിമകളിലും സീരിയലുകളിലുമെല്ലാം ധൈര്യത്തോടെ അഭിനയിക്കാൻ പോയത് വീട്ടിൽ അമ്മയുണ്ടല്ലോ, മക്കൾക്കും ഭർത്താവിനും ഭക്ഷണം വച്ചുണ്ടാക്കി നൽകുവാനും വീട്ടിലെ കാര്യങ്ങൾ നോക്കാനുമെല്ലാം അവരുണ്ടല്ലോ എന്ന ധൈര്യമായിരുന്നു. എന്നാൽ ആ അമ്മ കിടപ്പിലായപ്പോൾ അമ്മയെ നോക്കാൻ ഭർത്താവും മക്കളും തയ്യാറായില്ല. അവർക്ക് അമ്മയൊരു ഭാരമായി. അങ്ങനെ അഭിനയം വിട്ട് അമ്മയെ പരിചരിക്കാൻ Lovely നിന്നതോടെ ഭർത്താവിനും മക്കൾക്കും മുറുമുറുപ്പ് തുടങ്ങി. ഒടുക്കം ഇതിനെ വല്ല ഓച്ചിറയിലോ ഗുരുവായൂരിലോ കൊണ്ടുപോയി കള എന്നായിരുന്നു ഭർത്താവും മക്കളും ഒരുമിച്ചാവശ്യപ്പെട്ടത്. അത് ചിന്തിക്കാൻ പോലും സാധിക്കാതിരുന്ന Lovely പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് കിടപ്പിലായ അമ്മയെയും കൊണ്ട് ആ വീട് വിട്ടിറങ്ങിയത്. നമുക്കിവിടെ നിന്ന് പോയാലോ അമ്മയെന്ന് Lovely ചോദിച്ചപ്പോൾ നീയുണ്ടെങ്കിൽ ഞാൻ എവിടേക്കും വരുമെന്ന മറുപടിയായിരുന്നു ആ അമ്മ നൽകിയത്. അങ്ങനെ അമ്മയെ എവിടെയും ഏൽപ്പിച്ചു പോകാൻ പോലും സാധിക്കാത്ത അവസ്ഥയിൽ Lovely അഭയം തേടിയെത്തിയത് പത്തനാപുരത്തെ ഗാന്ധിഭവനിലാണ്. തൊണ്ണൂറ്റിരണ്ട് വയസ്സുകാരിയാണ് അമ്മ ഇപ്പോൾ. പൂർണ്ണമായും കിടപ്പിലായ അമ്മയ്ക്കൊപ്പം ലൗലിയും ഇപ്പോൾ ഗാന്ധിഭവനിലാണ് കഴിയുന്നത്. ഇടയ്ക്ക് മക്കൾ ഗാന്ധിഭവനിലേക്ക് പേരക്കുട്ടികളെയും കൊണ്ടുവന്നിരുന്നു. എന്നാൽ അവർ ലൗലിയെയും അമ്മയെയും കാണുക പോലും ചെയ്യാതെ തിരിച്ചു പോവുകയാണ് ചെയ്തത്. ഇപ്പോൾ അമ്മയ്ക്ക് തുണയായി ലൗലിയുണ്ട്. എന്നാൽ ഇനി വാർദ്ധക്യകാലത്ത് തനിക്കിനി തുണയായി ആരുണ്ടാകുമെന്ന ലൗലിയുടെ ചോദ്യത്തിന് ഗാന്ധിഭവൻ തന്നെയാണ് ഏക ഉത്തരമായി മുന്നിൽ നിൽക്കുന്നത്. ആ ഒരു പ്രതീക്ഷയാണ് ലൗലിക്കുമുള്ളത്. സിനിമാ സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ നടിയായിരുന്നു ഒരു കാലത്ത് Lovely. ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്ന സിനിമയിലൂടെ അഭിനയ ലോകത്തേക്കെത്തിയ Lovely തിലകനൊപ്പവും അഭിനയിച്ചിട്ടുണ്ട്. ബ്ലസ്സിയുടെ തന്മാത്ര, പ്രണയം, പുതിയ മുഖത്തിൽ മീരാനന്ദന്റെ അമ്മവേഷം, ദിലീപിന്റെ കൂടെ മേരിക്കുണ്ടൊരു കുഞ്ഞാട്, Mammootty ക്കൊപ്പം വെനീസിലെ വ്യാപാരി എന്നിങ്ങനെ നിരവധി ചിത്രങ്ങൾ ചെയ്തു. ജീവിതത്തിൽ മക്കൾക്ക് വേണ്ടിയും കുടുംബത്തിനു വേണ്ടിയും ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ചയാളാണ് Lovely ആന്റി. വർഷങ്ങളായി അടുത്തറിയുന്ന ഒരാൾ എന്ന നിലയിൽ ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്ത വേദനയാണ്. എത്രയോ വർഷം ഉറക്കം കളഞ്ഞ് നാടകം അഭിനയിച്ച് മക്കളെ വളർത്തി, കെട്ടിയോനെയും നോക്കി, അവസാനം ഇങ്ങനെയുമെന്നാണ് ലൗലിയെ അടുത്തറിയുന്ന നടി സീമാജി നായർ പങ്കുവച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.